Welcome to my YouTube channel. നമ്മളങ്ങനെ പെരും മഴയത്ത് ഡ്രൈവ് പോയതായിരുന്നു കേട്ടോ. ഡ്രൈവ് പോയപ്പോൾ ഇപ്പം മുതൽ ഞാൻ പറയുന്നത് വിശക്കുന്നു വിശക്കുന്നു എന്ന് പറയുന്നുണ്ട്. ആ പെരും മഴയത്തെ mintzza ഹോട്ടലിൻ്റെ ബോർഡ് കണ്ടപ്പോഴാണ് ചൂട് പൊറോട്ട കഴിച്ചാലോ എന്നൊരു തോന്നൽ തോന്നിയത്. അങ്ങനെ നേരെ വണ്ടി മിൻസയിലേക്ക് തിരിഞ്ഞു. നമ്മുടെ സെക്യൂരിറ്റി ചേട്ടൻ അവിടെ നിന്ന് പാർക്കിംഗ് ലെവൽ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ mintzza food mall. കൊരട്ടിയിലാണ് mintzza food mall. അങ്ങനെ നമ്മൾ ഹോട്ടലിനകത്തേക്ക് കയറി. ഇതാണ് അകത്തെ ആംബിയൻസ്. പഴയൊരു ചേതക്കുട്ടൻ ഇരിക്കുന്ന കണ്ടോ? അങ്ങനെ വെയിറ്റർ നമ്മുടെ ഫുഡ് മെനു ഒക്കെ കൊണ്ടുവന്നു. നമുക്ക് കുടിക്കാനായിട്ട് ചെറിയ ചൂടോടുള്ള വെള്ളം കൊണ്ടു തന്നു. ഞങ്ങൾ ചെന്ന ടൈമിൽ ആളുകൾ കുറവായിരുന്നു. പക്ഷെ അതിനുശേഷം ഒരുപാട് ആളുകളായി കേട്ടോ അവിടെ. ചേട്ടൻ അവിടെ ഇരുന്ന് ഫുഡ് ഓർഡർ ചെയ്യാനുള്ള മെനു നോക്കിയിട്ട് ആലോചിക്കുകയാണ്. നമ്മുടെ റെഡ് മനുഷ്യൻ എങ്ങനെയുണ്ട്? ആലോചിക്കാനൊന്നുമില്ല, പൊറോട്ടയും ചിക്കനും ഓർഡർ ചെയ്. പുറത്ത് നല്ല മഴ, പെരും മഴ. വന്നതിനേക്കാൾ ഇരട്ടി മഴയായിട്ടുണ്ട്. പിന്നെ മെനു ഞാൻ വാങ്ങിച്ചു. ഞാൻ നോക്കട്ടെ ഓർഡർ ചെയ്യാൻ. അങ്ങനെ ഞാൻ മെനു ഇങ്ങനെ മറിച്ച് മറിച്ച് നോക്കുകയാണ്. വേറെ കാര്യമൊന്നുമില്ല കേട്ടോ, പൊറോട്ടയും ചിക്കനും ഓർഡർ ചെയ്യാനാണ് ഈ മെനു ഇരുന്ന് മറിക്കുന്നത്. അങ്ങനെ മറിച്ചുകൊണ്ടിരുന്ന സമയത്തേക്കിന് കെട്ടിയവൻ ഓർഡർ ചെയ്തു രണ്ട് lime parotta, tandoori chicken, garlic chicken അങ്ങനെ ഓർഡർ ചെയ്തു. സൂപ്പർ ലൈമായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല, അടിപൊളി. ഞാൻ അപ്പോഴത്തേക്കിന് ലൈമൊക്കെ എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാന്ന് കരുതി കുടിച്ചു നോക്കി. ഓ സൂപ്പർ സൂപ്പർ, അടിപൊളി അടിപൊളി. അങ്ങനെ നമ്മുടെ ഫുഡ് വന്നു. നൂൽ പൊറോട്ട വന്നു, തന്തൂരി ചിക്കൻ വന്നു, ഗാർലിക് ചിക്കൻ വന്നു. ഗാർലിക് ചിക്കൻ പിന്നീട് ഞങ്ങൾ ഓർഡർ ചെയ്തതാണ് കേട്ടോ. അവിടുത്തെ സ്പെഷ്യലാന്ന് തോന്നുന്നു ഗാർലിക് ചിക്കൻ. അങ്ങനെ ഞാൻ ചൂട് പൊറോട്ട പാത്രത്തിലേക്ക് ഇട്ടു. ചൂട് ഗാർലിക് ചിക്കനും കൂടി അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചിട്ട് ഞാൻ സ്റ്റാർട്ടപ്പ് ചെയ്തു. ആ സൂപ്പർ സൂപ്പർ, ചൂട് പൊറോട്ടയുടെ മുകളിൽ ചൂട് ഗാർലിക് ചിക്കൻ, അടിപൊളി.
ഞാൻ പിന്നെ വീഡിയോ എടുക്കലൊന്നും നോക്കാൻ പോയില്ല, ഞാൻ കഴിച്ചു തുടങ്ങി. ഇതാണ് നമ്മുടെ പുറത്തെ ആംബിയൻസ്. ഇവിടെയാണ് ഫ്രൈഡ് ചിക്കനും തന്തൂരി ചിക്കനും ഒക്കെ മേക്ക് ചെയ്യുന്നത്. ഓർഡർ അനുസരിച്ച് അവർ ഉള്ളിൽ കൊണ്ടുവന്ന് സെർവ് ചെയ്യും. അങ്ങനെ ഞങ്ങൾ മീൻസ് നിന്ന് ഫുഡൊക്കെ കഴിച്ചിറങ്ങി ടാറ്റാ പറഞ്ഞു. ഞങ്ങൾ ഇറങ്ങിയപ്പോഴേക്കും മഴ തോർന്നിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോകാനായി. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.